ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമായിരിക്കും ഈ അകാല നിര എന്ന് പറയുന്നത്. പണ്ടത്തെ കാരണന്മാർ പറയുന്ന പോലെ നമ്മൾ താളിയും കാച്ചി വെളിച്ചെണ്ണൊന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ. പിന്നെ ട്രെൻഡിനോടൊപ്പം നീങ്ങുന്നതുകൊണ്ട് തന്നെ എല്ലാവരും ഹെയർ കളർ ചെയ്തിട്ടാണ് നടക്കുന്നത്. ഞാൻ എൻ്റെ ഹെയറിൽ കളർ ചെയ്തിട്ടില്ലെങ്കിലും എൻ്റെ ഹെയറിൽ ഞാൻ ഒരു യു- ഏഹ് വെളിച്ചെണ്ണയോ ഓയിലോ ഒന്നും യൂസ് ചെയ്യാറില്ല. അതുകൊണ്ടായിരിക്കാം എനിക്ക് അകാല നിര സംഭവിച്ചത്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ഇതൊന്ന് മാറാനുള്ള ഒരു ഐറ്റത്തിന് വേണ്ടി റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ എനിക്ക് പ്രൊഡക്റ്റ് കിട്ടിയപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നല്ലാണ്ട് ഇതിൻ്റെ പേര് ഞാൻ പറയുന്നില്ലല്ലോ. ഇതാണ് ആൻറ്റി ഗ്രേ ഹെയർ സിറം. ഇതിൽ അഡ്വാൻസ്ഡ് ആയിട്ട് silver free peptide, rosemary, biotin, hibiscus എന്നിവയാണ് കേട്ടോ കൂടുതലായിട്ട് ചേർത്തേക്കുന്നത്. ഒരു ഡ്രോപ്പ് പരിവായതുകൊണ്ട് തന്നെ നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് ഭയങ്കര സിമ്പിളാണ്. നമ്മളുടെ ഹെയറിലേക്ക് അത് കിടക്കുമ്പോൾ നല്ല തണുപ്പാണ്. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആവാനും അതുപോലെ തന്നെ നമ്മളുടെ ഡാൻഡ്രഫ് കുറക്കാനും മെലാനിൻ പ്രൊഡക്ഷൻ കൂട്ടാനും അതുപോലെ തന്നെ നാച്ചുറൽ കളർ നമ്മളുടെ ഹെയറിന് കിട്ടാനും സഹായിക്കും. അപ്പോൾ ഈ ഗ്രേ ഹെയേഴ്സൊക്കെ നമുക്ക് കൂടുതൽ വരാനുള്ളതൊക്കെ നമുക്ക് സ്കിപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഈ ഒരു പ്രശ്നം അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് ഈ പ്രൊഡക്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള, അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റാ.